വനം വകുപ്പിന്റെ ഉത്തരവ് വാഗമൺ വില്ലേജിൽ പട്ടയത്തിന് തിരിച്ചടിയാകുന്നു. വനം, റവന്യൂ വകുപ്പുകൾ സംയുക്തമായി നടത്തിയ പരിശോധനയിൽ NOC ലഭിച്ചാൽ മാത്രമേ പട്ടയം നൽകാവൂ എന്ന ഉത്തരവാണ് തിരിച്ചടിയായിരിക്കുന്നത്. ഇതോടെ എല്ലാ നടപടികളും പൂർത്തിയാക്കിയ പട്ടയം പോലും വിതരണം ചെയ്യണമെങ്കിൽ സംയുക്ത സർവേ നടത്തി NOC ലഭ്യമാക്കേണ്ട ഗതികേടാണ്. കൂടുതൽ ഭൂമി വനമാക്കാനുള്ള നടപടിയുടെ ഭാഗമാണ് വിവാദ ഉത്തരവെന്നാണ് ഉയരുന്ന ആരോപണം.
വാഗമൺ പ്രപ്പോസ്ഡ് റിസർവിൽ ഉൾപ്പെട്ടുവരുന്ന സർവേ നമ്പറുകളിൽ പട്ടയം അനുവദിക്കുന്നത് സംബന്ധിച്ചാണ് വിവാദ ഉത്തരവുണ്ടായിരിക്കുന്നത്. 29/11/2006-ൽ ഇറക്കിയ ഉത്തരവിന് പിന്നാലെയാണ് 15/2/2025-ൽ വീണ്ടും ഉത്തരവ് തഹസിൽദാർക്ക് നൽകിയിരിക്കുന്നത്. വാഗമൺ വില്ലേജിൽ ഉൾപ്പെട്ട പ്രപ്പോസ്ഡ് റിസർവിൽ ഉൾപ്പെട്ടു വരുന്ന സർവേ നമ്പറുകളിൽ പുതിയതായി പട്ടയം അനുവദിക്കുന്നതിന് മുൻപ് റവന്യൂ വകുപ്പ് ഈ സ്ഥലങ്ങളിൽ വനം വകുപ്പുമായി സംയുക്ത പരിശോധന നടത്തി വനഭൂമിയല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പുതിയതായി പട്ടയം അനുവദിക്കാവൂ എന്നാണ് 15/2/25-ൽ റവന്യൂ വകുപ്പിന് നൽകിയ ഉത്തരവിൽ പറയുന്നത്. വാഗമൺ, മൂപ്പൻമല, വെടിക്കുഴി, കോലാഹലമേട്, വാഗമൺ ഉളുപ്പൂണി, പുളിങ്കട്ട, ഏലപ്പാറ വില്ലേജിലെ കാവക്കുളം, ഉപ്പുതറ വില്ലേജിലെ മാക്കപ്പതാൽ എന്നിവിടങ്ങളിലെ ഭൂമിക്ക് പട്ടയം നൽകുമ്പോൾ റവന്യൂ വകുപ്പുകളുടെ സംയുക്ത പരിശോധന ആവശ്യമായി വരുന്നത്.
പട്ടയം കൊടുക്കുമ്പോൾ അത് ഫോറസ്റ്റുമായിട്ട് ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടത്തി NOC നൽകിയതിന് ശേഷം മാത്രമേ പട്ടയം കൊടുക്കാമെന്ന് ഓർഡർ കൊടുത്തു. ഇത് സംസ്ഥാന വ്യാപകമായി ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങൾ, കർഷക കൃഷിഭൂമികൾ, കർഷകരുടെ ഭൂമി സർക്കാർ വനമാക്കി മാറ്റുന്ന നിഗൂഢ പദ്ധതിയുടെ ഭാഗമായിട്ടാണിത്. ഈ ലെറ്റർ മൂലം പ്രതിസന്ധിയിലായിരിക്കുന്നത് ഉപ്പുതറ, ഏലപ്പാറ തുടങ്ങിയ പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് കർഷകരാണ്. അത് തന്നെയുമല്ല, ഉപ്പുതറ വില്ലേജിൽപ്പെട്ട മാക്കപ്പത തുടങ്ങിയ പ്രദേശങ്ങളിലെ ആളുകൾ പട്ടയത്തിന് വേണ്ടി അപേക്ഷ വച്ചപ്പോൾ അത് ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടത്തി ഫോറസ്റ്റുകാർ NOC മേടിച്ചു കഴിഞ്ഞാൽ മാത്രമേ പട്ടയം തരാൻ സാധ്യമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ അപേക്ഷ റിജക്റ്റ് ചെയ്തിരിക്കുകയാണ്. തൽഫലമായി ഇത് ജോയിൻറ്റ് വെരിഫിക്കേഷൻ ഒരിക്കലും ഫോറസ്റ്റുകാർ ചെയ്യത്തില്ല, ഇത് നീട്ടിക്കൊണ്ട് പോകും. അത് തന്നെയുമല്ല, ഉപ്പുതറത്തെയോ അയ്യപ്പൻകൊല്ലിയോ റേഞ്ച് ഓഫീസറോ അല്ലെങ്കിൽ DFO തീരുമാനിച്ച് തീരുന്ന കാര്യം. ഇത് ഫോറസ്റ്റ് കൺസർവേറ്റർ തീരുമാനമെടുത്ത് സ്റ്റേറ്റ് ബേസ് തീരുമാനമെടുത്ത് ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടത്താം. അതൊരിക്കലും അവരതിന് മുതിരത്തില്ല. അങ്ങനെ കാലക്രമേണ ഈ കൃഷിഭൂമികൾ വനഭൂമിയായി മാറ്റപ്പെടും.
വനം വകുപ്പിന്റെ വിവാദ ഉത്തരവ് വന്നതോടെ പട്ടയ നടപടികൾ പൂർത്തിയായ പട്ടയം പോലും ലഭിക്കണമെങ്കിൽ NOC ഹാജരാക്കണം. സംയുക്ത പരിശോധനയ്ക്ക് അപേക്ഷ CCFന്റെ അനുമതി ലഭിക്കണം. തുടർന്ന് പരിശോധന നടത്തി ഭൂമി വനം വകുപ്പിന്റെ അല്ലെന്ന് തെളിയിക്കപ്പെടണം. അപേക്ഷ നൽകിയാൽ CCF അനുമതി നൽകണമെന്നുമില്ല. ഇത് നീട്ടിക്കൊണ്ടുപോയി കൂടുതൽ സ്ഥലങ്ങളിലേക്കും വനം വ്യാപിപ്പിക്കാനാണ് ഈ ഉത്തരവിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഈ വിവാദ ഉത്തരവ് വന്നതോടെ വിതരണം ചെയ്യാറായ പട്ടയം പോലും തടഞ്ഞു വച്ചിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ പട്ടയ അപേക്ഷ പോലും വാങ്ങാത്ത അവസ്ഥയുമുണ്ട്. വനം വകുപ്പിന്റെ വിവാദ ഉത്തരവ് പിൻവലിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. K K Jayakumar, Idukki vision news, Vagamon.